ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന ടി ട്വന്റി ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ ഹാർദിക്കിനെ മറികടന്ന് സൂര്യ ടി ട്വന്റി ക്യാപ്റ്റനായി. പുതിയ കോച്ചായ ഗംഭീറിന്റെ നിർബന്ധത്തെ തുടർന്നാണ് സൂര്യയെ ക്യാപ്റ്റനായി മുന്നോട്ട് കൊണ്ടുവന്നത്. ടി ട്വന്റിയിൽ ഹാർദിക് ക്യാപ്റ്റനാകുമെന്ന് ഇന്നലെ വരെ റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും എപ്പോഴും ഇഞ്ചുറിയുടെ പിടിയിലാകുന്ന ഹാർദിക്കിനെ തൽക്കാലം ക്യാപ്റ്റൻസിയിൽ പരിഗണിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടത് സ്ഥിരമായ ഒരു ക്യാപ്റ്റനെയാണെന്നും സൂര്യയുടെ പ്രകടനം വിലയിരുത്തിയ ശേഷം മുന്നോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നുമാണ് ഗംഭീർ പറയുന്നത്. ടി ട്വന്റി ടീമിലെ വൈസ് ക്യാപ്റ്റനായി ഗില്ലിനെയാണ് തിരഞ്ഞെടുത്തത്. കൂടാതെ മലയാളി താരം സഞ്ജുവിനെ ടി ട്വന്റി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രധാന വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്താണ്. ഏകദിനത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും സഞ്ജുവിനെ ഏകദിന ടീമിൽ ഉൾപ്പെടുത്താത്തത് നിരാശാജനകമാണ്. വിരാട് കോഹ്ലി, രോഹിത്, രാഹുൽ തുടങ്ങിയ താരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഏകദിന ടീമിൽ അവസരം ലഭിക്കുക പ്രയാസമുള്ള കാര്യവുമാണ്. ഏറെക്കുറെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് കളിച്ച ടീമിനെ തന്നെയാകും അടുത്ത വർഷം നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഇറക്കുക എന്ന സൂചന നൽകുന്ന സ്ക്വാഡ് സെലക്ഷനാണ് ഏകദിന ടീമിൽ നടത്തിയിട്ടുള്ളത്. രോഹിത്, കോഹ്ലി തുടങ്ങിയ താരങ്ങൾ ഈ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഗംഭീറിന്റെ നിർബന്ധത്തിൽ ഇരു താരങ്ങളും കളിക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയായിരുന്നു. എന്നിരുന്നാലും സ്റ്റാർ പേസർ ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്.